അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ ഭിന്നശേഷിക്കാർക്ക് ഉപകരണം വിതരണം ചെയ്തു. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജൈമോൾ ജോൺസൺ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭിന്നശേഷിക്കാർക്കുള്ള സഹായ ഉപകരണങ്ങളുടെ വിതരണവും ബോധവൽക്കരണ ക്ലാസും അയ്യപ്പൻകോവിലിൽ നടന്നു. Composite Centre for Persons with Disability കോഴിക്കോടും ഡിഫറന്റ്ലി ഏബിൾഡ് പേഴ്സൺസ് വെൽഫെയർ ഫെഡറേഷനും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. Wheel chair, walker, crutches, rollator, hearing aids തുടങ്ങിയ ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ നിർവഹിച്ചു.
അവർക്ക് ഏറ്റവും നല്ലതാണ്. അതോടൊപ്പം തന്നെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഭിന്നശേഷിക്കാരുടെ ഗ്രാമസഭ, ഈ ഭരണസമിതിയെ സംബന്ധിച്ച് പറഞ്ഞാൽ വളരെ അഭിമാനത്തോടു കൂടി എനിക്ക് പറയാൻ കഴിയും. കാരണം ഭിന്നശേഷി ഗ്രാമസഭയിൽ ഞങ്ങൾ മെമ്പർമാർ ഒന്നടങ്കം പങ്കെടുത്തു. എല്ലാ കാര്യങ്ങളും വരുന്ന നിർദ്ദേശങ്ങളൊന്നും ഏറ്റെടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഇവരുടെ ഗ്രാമസഭയിൽ, ഭിന്നശേഷി ഗ്രാമസഭയിൽ ഊരുകൂട്ടവും നിർബന്ധമായി ഞങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കണമെന്ന് ഞങ്ങളുടെ ഒരു നിർബന്ധമാണ്. കാരണം സമൂഹത്തിന്റെ പിന്നോക്കം നിൽക്കുന്നവരെന്ന് പറയപ്പെടുന്നവരെ മുൻനിരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ നമ്മൾ അവർക്കൊന്നും ചെയ്തു കൊടുത്തില്ലേ എങ്കിലും അവരുടെ ഒപ്പം നിൽക്കാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു കാര്യമാണ്.
Differently Abled Persons Welfare Federation ജില്ലാ പ്രസിഡന്റ് കെ ശിവൻകുട്ടി ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭിന്നശേഷി കോർപ്പറേഷൻ ബോർഡ് അംഗം ഗിരീഷ് കീർത്തി ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. D A W F joint secretary Shyama Suresh, ജില്ലാ കമ്മിറ്റി അംഗം സിബി സെബാസ്റ്റ്യൻ, അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് അംഗം ബി ബിനു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എ എൽ സതീശൻ തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Ayyappancoil.